Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. തലേ ദിവസത്തെ, അതായത് മിനിഞ്ഞാന്നത്തെ ക്യാൻഡിൽ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് റിജക്ഷൻ ഏരിയ, അതായത് ഈ ഒരു ലെവലിൽ നിന്നിട്ട് ലെവലിൽ വന്ന് ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ടേക്ക് വരുന്നുണ്ട്. ഇന്നും അതുപോലെ തന്നെ ആ ലെവലിൽ വന്നിട്ട് റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്. പ്രൈസ് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള കുറച്ച് ലെവലുകൾ നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ആദ്യത്തെ ലെവല് ഈ ഒരു റേഞ്ചാണ്. ഈ റേഞ്ചിന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉള്ള ലെവലാണ്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെ എത്താം. ഇനി വലിയൊരു വീഴ്ച വീഴുകയാണെങ്കിൽ നമുക്ക് ഇന്നലത്തെ ക്യാൻഡിലിന്റെ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് നന്നായി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ലെവൽ വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവല് ഇന്നലെ എത്തിയിരിക്കുന്ന ഈ ലെവൽ വരെ എത്താം. ഇനിയിപ്പോൾ അതിന്റെ മുകളിൽ നമുക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു റേഞ്ച് ഉണ്ട്, അതിന്റെ മുകളിൽ ഒരു എഫ് ഇ ജി ഉണ്ട്. അപ്പോൾ ആ എഫ് ഇ ജി മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരുപാട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത്രയൊന്നും ആവശ്യമില്ല. എന്നിരുന്നാലും എത്താൻ സാധ്യതയുള്ള ഏരിയാസിനെയാണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്നും പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും മാർക്കറ്റിൽ മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Three nine one three point one five eight, three nine three one point seven two zero, three nine six one point six four eight, three nine double seven point five five eight. ഇനി റെസിസ്റ്റൻസ് ഏരിയ ആണ് four zero seven nine point zero eight three, four one zero nine point three eight nine, four one four three point eight six two, four one seven four point nine two six. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സ് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഒരു ലെവലിൽ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് മറ്റൊരു സപ്പോർട്ട് ഏരിയ ഈ ഒരു റേഞ്ചിലുണ്ട്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് വരുന്ന സമയത്ത് ഫിഫ്റ്റി മിനിറ്റ്സിലൊരു ഇമ്പോർട്ടന്റ് ആയ ഒരു ലെവൽ ഇവിടെ ഉണ്ട്. നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് ഇടുന്നുണ്ട്. ഇനി വളരെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. പിന്നെ എൻട്രി സാധ്യത നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ ഒരു സെൽ എൻട്രിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരു സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അടുത്തത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു ലെവലിൽ നിന്നിട്ട് ഒരു നല്ലൊരു ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് തന്ന് ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് വരുന്ന റീടെസ്റ്റ്, ശ്രദ്ധിക്കേണ്ട കാര്യം റീടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് എടുക്കരുത്. വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നല്ലൊരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു എൻട്രി സാധ്യത ഉണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി സപ്ലൈ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയാൽ കാണാം ഈ ഒരു റേഞ്ച്, അതായത് ഈ ഒരു ലെവല് അത്യാവശ്യം മോശമില്ലാത്ത സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. സോ ഇവിടേക്ക് വന്നതിന് ശേഷം ചിലപ്പോൾ പ്രൈസ് വീണ്ടും ഒന്ന് ഒരിക്കലും കൂടി മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോയി കഴിഞ്ഞിട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞ് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് വരാം. അല്ലെങ്കിൽ അവിടെ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടം വരെയൊക്കെ എത്താവുന്ന സാധ്യത ഉണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്, അധികം ആരും ശ്രദ്ധിക്കാത്തൊരു ലെവൽ ഇത് ഈ കാണുന്ന ലെവലാണ്. ഈ ഒരു പക്ഷേ ഈ ഒരു റേഞ്ചിലേക്ക് വന്നിട്ട് ചിലപ്പോൾ ചെറിയൊരു ട്രേഡ് എങ്കിലും കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ലോ എടുത്തിട്ട്, അതായത് ഈ ഒരു സ്വിങ് ലോ എടുത്തിട്ട് ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ടൊന്ന് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. താഴോട്ടേക്ക് വരുന്നത് നോക്കി കണ്ട് തന്നെ ട്രേഡ് എടുക്കണം സെൽ എൻട്രി. കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഇവിടെ ഉണ്ട്. അതിന് താഴെ ചെറിയ ചെറിയ സപ്പോർട്ടുകളുണ്ട്. സോ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് സൂക്ഷിച്ച് തന്നെ എൻട്രി നോക്കേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം, ഈ ഈ ഒരു ലോനെ ബ്രേക്ക് ചെയ്യാണ്, ആ ലോനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ സപ്പോർട്ട് ഏരിയ വരെ എത്താവുന്നതാണ്. ഇന്നലെ പറഞ്ഞ കാര്യമാണ്. ആ സപ്പോർട്ട് ഏരിയ കഴിഞ്ഞ് അടുത്തൊരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ലൈൻ, ബ്ലൂ ലൈൻ എന്ന് പറഞ്ഞാൽ ഒരു സ്വിങ് ലോയാണ്, അവിടേക്കൊക്കെ എത്താൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത കാര്യം എന്നുള്ളത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തു വെച്ച ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ് ഈ കാണുന്നത്. ഈ ലെവലിലേക്ക്, എക്സ്പെഷ്യലി ഈ ഒരു റേഞ്ചിലേക്ക് വന്നതിന് ശേഷം, അതായത് ഓൾറെഡി വന്നിട്ടുണ്ട്, ഒരിക്കൽ കൂടി വന്നതിന് ശേഷം അവിടെ നിന്നിട്ടൊരു പക്ഷേ നല്ലൊരു സപ്ലൈ, ഇപ്പൊ ഈ കാണുന്നതിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്ലൈ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ മാർക്കറ്റ് വലിയ രീതിയിൽ ഇപ്പം നേരത്തെ കാണിച്ച ഈ ഒരു റേഞ്ചിലേക്ക് ഇതുപോലെ തന്നെ താഴോട്ടേക്ക് വീഴാനും സാധ്യത കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഈ റെസിസ്റ്റൻസ് ഏരിയ ജസ്റ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അവിടെ നിന്നും ചിലപ്പോൾ ഒരു ചെറിയ മൂവ്മെന്റ് താഴോട്ടേക്ക് കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. അല്ല, ഇതും ഇതും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ അടുത്ത ലെവൽ ഇവിടെയാണ്. പക്ഷെ അവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടത് വളരെ സ്ട്രോങ് ആയിട്ട് സപ്ലൈ നടന്നാണ്. നോക്കിയാൽ കാണാം ക്യാൻഡിൽസിന്റെ വളരെ സ്ട്രോങ് ആയിട്ട് സപ്ലൈ നടന്നാണ്. അവിടേക്കൊക്കെ മാർക്കറ്റ് വരികയാണെങ്കിൽ ഒരുപക്ഷെ ചെറിയ ചെറിയ ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റേഞ്ചിൽ നല്ല അത്യാവശ്യം മോശമില്ലാത്തൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കാം നമുക്ക്. അപ്പം അവിടേക്കൊക്കെ വരികയാണെങ്കിൽ ചെറിയ ചെറിയ ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഇനി ഇപ്പോൾ നോക്കിയാൽ കാണാം, ജസ്റ്റ് ഒന്ന് ഈ ലോ എടുത്തിട്ടുണ്ട്. ഈ ലോ എടുത്തതിന് ശേഷം ഒരു പക്ഷേ മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് കയറി പോവാണ്. ഇതുപോലെ ഒരു ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് മുകളിലോട്ട് കയറി പോവാണ് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഈ ഒരു ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടം വരെ എങ്കിലും മിനിമം നമുക്ക് ഒരു ട്രേഡ് കിട്ടാവുന്നതാണ്. കുറച്ച് കൺഫ്യൂഷൻ ആണ് ഇന്നത്തെ ട്രേഡുകൾ. പക്ഷെ ചെറിയ ടൈം ഫ്രെയിമിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല രീതിയിൽ ഒരു ക്ലാരിറ്റിയോട് കൂടിയിട്ട് നമുക്ക് ട്രേഡ് കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം അടുത്തടുത്തുള്ള റെസിസ്റ്റൻസും സപ്പോർട്ട് ഏരിയാസ് ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് റിയാക്ഷൻ കിട്ടാൻ വളരെ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ പ്രീ മാർക്കറ്റ് അനാലിസിസ് ഇത്രയാണ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.